ശരീരമുക്തമായ മനസ്സിൻ്റെ അനുഭവങ്ങൾ നിരവധിയാണ്. ഭൂമിയിൽ നിന്ന് വിട്ടുള്ള കാഴ്ചകൾ ശാസ്ത്രീയ അടിത്തറയുള്ളതാണെങ്കിലും ആരും തന്നെ വിശ്വസിച്ചെന്ന് വരില്ല. വെള്ളിമേഘങ്ങൾക്കിടയിലൂടെ ഏതോ കരം പിടിച്ചു കൊണ്ടുപോകുന്ന അനുഭവം. അവിടെ നിന്നും തിരിച്ചു വരാൻ മനസ്സ് തോന്നുന്നില്ല. ഇനി അടുത്ത ലോകം കാണിക്കാം എന്ന ശബ്ദം. മേഘങ്ങൾ കറുത്തിരുണ്ടു വരുന്നു. ഭയം ജനിപ്പിക്കുന്ന ശബ്ദത്തോടെ കരിഞ്ഞ മേഘങ്ങൾ പാഞ്ഞു വരുന്നു. അങ്ങകലെ അത്യഗാധ ഗർത്തം. വെളിയിലേക്ക് വരുന്ന രശ്മികൾ കണ്ണ് കത്തിക്കുന്നു. മതി, തിരിച്ചു പോകാം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആയിരിക്കുന്നിടത്ത് എത്തിയ അവസ്ഥ. മറ്റൊരു ദിവസം നേരം സാവധാനം വെളുക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ഗാനം വളരെ ഇമ്പമായി കേൾക്കുന്നു. അതിൽ മനസ്സ് ലയിച്ചു ചേരുന്നു. പാടുന്നതാരെന്നറിയാൻ കണ്ണ് മെല്ലെ തുറക്കുമ്പോൾ ജനാലയ്ക്കൽ ചെറിയൊരു പ്രകാശഗോളം. അതിൽ ചെറുവിരലിൻ്റെ വലിപ്പമുള്ള മനുഷ്യരൂപം. ചെറുപ്പത്തിൽ വായിച്ചോ പറഞ്ഞോ അറിഞ്ഞതിന് സമാനം. പിടിക്കാൻ മനസ്സിൽ തോന്നുമ്പോൾ ഗാനം നിലയ്ക്കുന്നു. ടിക് എന്നൊരു ശബ്ദം. പിന്നെ ജനാലയ്ക്കൽ ഒന്നുമില്ല. നിങ്ങൾ ബോധമണ്ഡലത്തിലേക്ക് കടന്നതാണോ ആ രൂപം പറന്നതാണോ ശബ്ദമായി കേട്ടത്? ഏകാഗ്രത നേടിത്തരുന്ന ഇത്തരം ലോകങ്ങൾ നിരവധിയാണ്. അന്യഗ്രഹങ്ങളിലേതെന്ന് തോന്നിക്കുന്ന കാഴ്ചകളും മനുഷ്യരും സങ്കല്പങ്ങൾക്കും അപ്പുറമാണ്.